ദൈവം നിന്നെ ഒരിക്കലും വിടില്ല. നിന്റെ ഹൃദയം തകർന്ന നിശബ്ദ രാത്രികളിലും ആരും നിന്നെ മനസ്സിലാക്കുന്നില്ലെന്ന് തോന്നുന്ന ഏകാന്ത നിമിഷങ്ങളിലും ഞാൻ നിന്നോടൊപ്പം ഉണ്ടെന്ന സത്യത്തെ മറക്കരുതേ. മനുഷ്യരുടെ വാക്കുകൾ ചിലപ്പോൾ മുറിവേൽപ്പിക്കും, അവരുടെ പ്രവൃത്തികൾ ആത്മാവിനെ ഭാരപ്പെടുത്തും, അവരുടെ അന്യായങ്ങൾ നിന്റെ ഉള്ളത്തെ ചോരപ്പിക്കും. എന്നാൽ ഞാൻ നിന്നെ പഠിപ്പിച്ച പാത അതിൽ നിന്ന് വ്യത്യസ്തമാണ്. ക്ഷമയുടെ പാത, കരുണയുടെ പാത, സ്നേഹത്തിന്റെ പാത. നിന്നെ വേദനിപ്പിച്ചവരെ ഓർത്തപ്പോൾ നിന്റെ ഹൃദയം ചുരുങ്ങുന്നുണ്ടോ? നീ നൽകിയ സ്നേഹത്തിന് പകരം ലഭിച്ചതെല്ലാം അവഗണനയാണെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്ന നിമിഷങ്ങളിൽ എന്റെ ശബ്ദം നിന്റെ ഉള്ളിൽ മൃദുവായി സംസാരിക്കുന്നു: മകനെ, മകളെ, ക്ഷമിക്കൂ. കാരണം ക്ഷമയുടെ ശക്തി ആത്മാവിനെ ബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നു. ക്ഷമ എന്നത് ദുർബലരുടെ വഴിയല്ല, അത് ശക്തരായ ഹൃദയങ്ങളുടെ ഭാഷയാണ്. നിന്നെ വേദനിപ്പിച്ചവരെ ക്ഷമിക്കുമ്പോൾ നീ അവരുടെ കുറ്റത്തെ ന്യായീകരിക്കുന്നില്ല, നീ നിന്റെ ആത്മാവിനെ ഇരുണ്ട ഭാരത്തിൽ നിന്ന് മോചിപ്പിക്കുകയാണ്. ക്രോധം പിടിച്ചു നിൽക്കുന്നത് കത്തുന്ന കനൽ കയ്യിൽ പിടിക്കുന്നത് പോലെയാണ്. മറ്റൊരാളെ എറിയാൻ നീ കാത്തിരിക്കുമ്പോൾ ആദ്യം ചുട്ടുപോകുന്നത് നിന്റെ കൈ തന്നെയാണ്. ഞാൻ ഭൂമിയിൽ നടന്നപ്പോൾ എന്നെ നിന്ദിച്ചവരുണ്ടായിരുന്നു, എന്നെ പരിഹസിച്ചവരുണ്ടായിരുന്നു, എന്നെ തള്ളിപ്പറഞ്ഞവരുണ്ടായിരുന്നു. എന്റെ സ്നേഹത്തിന് പകരം അവർക്കുണ്ടായിരുന്നത് സംശയവും കടുപ്പവും ആയിരുന്നു. എങ്കിലും ഞാൻ അവരെ സ്നേഹിച്ചു. ഞാൻ അവർക്കായി പ്രാർത്ഥിച്ചു. കാരണം ഞാൻ അറിയുന്നു, ക്ഷമയില്ലാത്ത ഹൃദയം ഇരുളാൽ നിറയും, ക്ഷമിക്കുന്ന ഹൃദയം ദൈവത്തിന്റെ വെളിച്ചം നിറയും. നീ ചിലപ്പോൾ ചോദിക്കും, എന്തിന് ഞാൻ ക്ഷമിക്കണം? ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. സത്യമാണ്, നീ തെറ്റ് ചെയ്തിട്ടില്ലാവാം. പക്ഷേ ക്ഷമ എന്നത് നീതിയുടെ കണക്ക് കൂട്ടൽ അല്ല, അത് കൃപയുടെ പ്രവാഹമാണ്. നീ ക്ഷമിക്കുമ്പോൾ സ്വർഗത്തിന്റെ സമാധാനം നിന്റെ ഉള്ളിൽ വസിക്കും. ക്ഷമിക്കാത്ത മനസ്സ് ബന്ധനമാണ്, ക്ഷമിക്കുന്ന മനസ്സ് സ്വാതന്ത്ര്യമാണ്. നിന്റെ ജീവിതത്തിൽ ചില മുറിവുകൾ ആഴത്തിലാണ്. ചില വാക്കുകൾ ഇന്നും നിന്റെ ഉള്ളിൽ മുഴങ്ങുന്നു. ചില മുഖങ്ങൾ ഓർമ്മയിൽ വന്നാൽ ഹൃദയം ഭാരപ്പെടുന്നു. ഞാൻ നിന്റെ വേദന അറിയുന്നു. നീ മറച്ചുവെച്ച കണ്ണീർ ഞാൻ കണ്ടിട്ടുണ്ട്. നീ ആരോടും പറയാത്ത വേദന ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത്, ആ ഭാരമൊക്കെ എന്റെ അടുക്കൽ വെക്കൂ. ക്ഷമിക്കാൻ നിനക്കാകുന്നില്ലെങ്കിൽ ക്ഷമിക്കാൻ ശക്തി ഞാൻ നിന്നെ കൊടുക്കാം. ക്ഷമ എന്നത് ഒരു നിമിഷത്തെ തീരുമാനമല്ല, അത് ഒരു യാത്രയാണ്. ഓരോ ദിവസവും നീ അല്പം അല്പമായി ഹൃദയം തുറക്കുമ്പോൾ എന്റെ കൃപ നിന്റെ ഉള്ളിൽ പ്രവർത്തിക്കും. ആദ്യം അത് പ്രയാസമാകും. നിന്റെ ഉള്ളിൽ ശബ്ദങ്ങൾ ഉയരും, അവർ അർഹിക്കുന്നില്ല. എന്നാൽ ഞാൻ നിന്നോട് ചോദിക്കുന്നു, നീ എന്റെ കൃപ അർഹിച്ചിരുന്നോ? എങ്കിലും ഞാൻ നിന്നെ സ്നേഹിച്ചു, നിന്നെ ക്ഷമിച്ചു, നിന്നെ ചേർത്തുപിടിച്ചു. നീ ക്ഷമിക്കുമ്പോൾ നീ എന്റെ സ്വഭാവത്തിൽ പങ്കാളിയാകുന്നു. കാരണം ഞാൻ സ്നേഹമാണ്, ഞാൻ കരുണയാണ്, ഞാൻ ക്ഷമയാണ്. എന്നെ അനുഗമിക്കുന്നവൻ എന്റെ ഹൃദയം ധരിക്കണം. എന്റെ ഹൃദയത്തിൽ വൈരമില്ല, പ്രതികാരമില്ല, അവിടെ കരുണ മാത്രം. നിന്നെ വഞ്ചിച്ചവരെ ഓർത്തു നീ കരയുന്നുണ്ടോ? അവർ നിന്നെ ഉപേക്ഷിച്ചുവെന്ന് തോന്നുന്നുണ്ടോ? കേൾക്കൂ, മനുഷ്യർ ഉപേക്ഷിച്ചാലും ഞാൻ ഉപേക്ഷിക്കില്ല, മനുഷ്യർ മറന്നാലും ഞാൻ മറക്കില്ല. അവരുടെ പ്രവൃത്തികൾ നിന്റെ മൂല്യം കുറയ്ക്കുന്നില്ല. നീ എന്റെ കണ്ണിൽ അമൂല്യനാണ്, അമൂല്യയാണ്.
ക്ഷമിക്കുമ്പോൾ നിന്റെ ആത്മാവ് ഭേദമാകുന്നു. മുറിവുകൾ ഉടൻ മായില്ല, പക്ഷേ അവയ്ക്ക് മേൽ എന്റെ സമാധാനം പതിയും. നീ ഒരിക്കൽ വേദനയായി കണ്ട ഓർമ്മകൾ പിന്നീട് കരുണയായി മാറും. നീ ഒരിക്കൽ ശാപമായി കണ്ട അനുഭവങ്ങൾ പിന്നീട് അനുഗ്രഹമായി മാറും. നിന്റെ ശത്രുക്കൾക്കായി പ്രാർത്ഥിക്കൂ. അത് നിന്റെ ഹൃദയത്തെ മാറ്റും. അവർ മാറുമോ ഇല്ലയോ എന്നത് എന്റെ കാര്യമാണ്, പക്ഷേ നീ മാറും. നിന്റെ ഉള്ളിൽ സമാധാനം ജനിക്കും. നിന്റെ രാത്രികൾ ശാന്തമാകും. നിന്റെ ശ്വാസം ലഘുവാകും. ക്ഷമയുടെ ശക്തി ലോകം മനസ്സിലാക്കാത്ത രഹസ്യമാണ്. ലോകം പ്രതികാരം പഠിപ്പിക്കും, ഞാൻ ക്ഷമ പഠിപ്പിക്കുന്നു. ലോകം തിരിച്ചടി പറയും, ഞാൻ സ്നേഹിക്കൂറ പറയുന്നു. ലോകം മറക്കരുതർ പറയും, ഞാൻ മോചിപ്പിക്കൂറ പറയുന്നു. നീ ക്ഷമിക്കുമ്പോൾ നിന്റെ ആത്മാവ് ആകാശത്തേക്ക് ഉയരുന്നു. നീ ഭാരമൊഴിഞ്ഞ പക്ഷിയെപ്പോലെ സ്വതന്ത്രനാകുന്നു. ക്രോധം നിന്നെ ഭൂമിയോട് ബന്ധിപ്പിക്കും, ക്ഷമ നിന്നെ ദൈവത്തോട് ബന്ധിപ്പിക്കും. ചിലർ നിന്റെ നന്മയെ ദുർബലതയായി കാണാം. നീ ക്ഷമിക്കുമ്പോൾ അവർ നിന്നെ അവഹേളിക്കാം. എന്നാൽ ഞാൻ കാണുന്നത് വ്യത്യസ്തമാണ്. ഞാൻ കാണുന്നത് ശക്തിയാണ്. സ്വന്തം വേദനയെ സ്നേഹമായി മാറ്റാൻ കഴിയുന്ന ഹൃദയം സ്വർഗരാജ്യത്തിന് അടുത്തതാണ്. നിന്റെ കണ്ണീർ വെറുതെയല്ല, ഓരോ കണ്ണീരും ഞാൻ ശേഖരിക്കുന്നു. ഓരോ നെടുവീർപ്പും ഞാൻ കേൾക്കുന്നു. നീ ക്ഷമിക്കാൻ ശ്രമിക്കുന്ന ഓരോ നിമിഷവും സ്വർഗം സാക്ഷിയാകുന്നു. നീ ചോദിക്കും, എത്ര തവണ ക്ഷമിക്കണം? ഞാൻ പറയും, എണ്ണരുത്. കാരണം ഞാൻ നിന്നെ എണ്ണാതെ ക്ഷമിച്ചു. ക്ഷമയ്ക്ക് പരിധിയില്ല, അത് സ്നേഹത്തിന്റെ അളവ് പോലെയാണ്, അറ്റമില്ലാത്തത്. നിന്റെ ഹൃദയം ഇന്നും കടുപ്പമായിരിക്കാം. അതിൽ ഭയമുണ്ടാകാം, വീണ്ടും വേദനിപ്പിച്ചാൽ. ഞാൻ നിന്നോടൊപ്പം നടക്കുന്നു. ഞാൻ നിന്റെ രക്ഷകനാണ്. ക്ഷമിക്കുക എന്നത് വീണ്ടും മുറിവേൽക്കാൻ സമ്മതിക്കുക അല്ല, അത് പഴയ ബന്ധനത്തിൽ നിന്ന് മോചിതനാകുക ആണ്. നീ ഇന്ന് ക്ഷമിക്കാൻ തീരുമാനിക്കുമ്പോൾ നിന്റെ ഭാവി മാറുന്നു. കാരണം ക്ഷമിക്കുന്ന ഹൃദയത്തിൽ ഞാൻ വസിക്കുന്നു. ഞാൻ വസിക്കുന്നിടത്ത് ഇരുട്ട് നിലനിൽക്കില്ല. നിന്റെ ജീവിതം തകർന്നതുപോലെ തോന്നുന്നുണ്ടോ? ബന്ധങ്ങൾ ചിതറിപ്പോയതുപോലെ തോന്നുന്നുണ്ടോ? ക്ഷമയുടെ വിത്ത് നട്ടാൽ സമാധാനത്തിന്റെ വൃക്ഷം വളരും. ഇന്ന് വരണ്ടതായി തോന്നുന്ന ആത്മാവ് നാളെയൊരിക്കൽ പച്ചപ്പോടെ നിറയും. നീ ഒറ്റയാനല്ല, നിന്റെ പോരാട്ടം ഞാൻ കാണുന്നു. ക്ഷമിക്കാൻ നീ നടത്തുന്ന യുദ്ധം ഞാൻ അറിയുന്നു. അതുകൊണ്ട് ഞാൻ നിന്നോട് ചേർന്ന് പറയുന്നു, ഭയപ്പെടരുത്. ഞാൻ നിന്നോടൊപ്പമുണ്ട്. നീ വിട്ടുകൊടുക്കുന്ന ഓരോ വൈരവും ഞാൻ നിനക്കു സമാധാനമായി തിരികെ നൽകും. നീ മോചിപ്പിക്കുന്ന ഓരോ വേദനയും ഞാൻ നിനക്കു ആശ്വാസമായി മാറ്റും. നീ ഒഴുക്കുന്ന ഓരോ കണ്ണീരും ഞാൻ അനുഗ്രഹമായി വിതറും. ക്ഷമയുടെ വഴിയിൽ നടക്കുന്നത് ചിലപ്പോൾ ഒറ്റപ്പെട്ട യാത്രയായി തോന്നും. എന്നാൽ സത്യത്തിൽ നീ ഒരിക്കലും ഒറ്റയാളല്ല. ഞാൻ നിന്റെ അരികിൽ നടക്കുന്നു. നീ തളരുമ്പോൾ ഞാൻ നിന്നെ താങ്ങുന്നു. നീ കരയുമ്പോൾ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കുന്നു. ഒരു ദിവസം നീ പിന്നോട്ട് നോക്കും. ഇന്ന് അസാധ്യമായി തോന്നിയ ക്ഷമ അന്ന് നിന്റെ വലിയ ജയമായി തോന്നും. നീ മനസ്സിലാക്കും, ക്ഷമിച്ചപ്പോൾ നീ മറ്റൊരാളെ അല്ല, നിന്നെ തന്നെയാണ് രക്ഷിച്ചത്.
അതുകൊണ്ട് എന്റെ പ്രിയവനെ, എന്റെ പ്രിയവളെ, ഹൃദയം തുറക്കൂ. പഴയ മുറിവുകളുടെ വാതിൽ അടയ്ക്കൂ. വൈരത്തിന്റെ ചങ്ങലകൾ പൊട്ടിക്കൂ. ക്ഷമയുടെ വെളിച്ചം അകത്ത് കടക്കാൻ അനുവദിക്കൂ. ഞാൻ നിന്റെ കൈ പിടിച്ചിരിക്കുന്നു. നീ വീഴില്ല, നീ തകരില്ല, നീ നഷ്ടപ്പെടില്ല. കാരണം ക്ഷമയുടെ വഴിയിൽ നടക്കുന്നത് ദൈവത്തിന്റെ ഹൃദയത്തിലേക്കുള്ള വഴിയാണ്. നിന്റെ ആത്മാവ് ഇന്ന് ക്ഷീണിച്ചിരിക്കാം. പക്ഷേ ഓർക്കൂ, ക്ഷമിക്കുന്ന ഹൃദയങ്ങൾക്ക് ഞാൻ പുതുശക്തി നൽകും. ക്ഷമിക്കുന്ന ആത്മാക്കൾക്ക് ഞാൻ സമാധാനം നൽകും. ക്ഷമിക്കുന്നവരെ ഞാൻ എന്റെ അടുക്കൽ ചേർക്കും. അതുകൊണ്ട് ഭയപ്പെടരുത്, മടിക്കരുത്, വൈകിക്കരുത്. ക്ഷമിക്കൂ, മോചിതനാകൂ, സമാധാനം അനുഭവിക്കൂ. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഞാൻ നിന്നെ പിടിച്ചിരിക്കുന്നു. ഞാൻ നിന്നെ നയിക്കുന്നു. ക്ഷമയുടെ ശക്തിയിൽ നീ പുതുജീവിതം കണ്ടെത്തും. എന്റെ സമാധാനത്തിൽ നീ ശാശ്വത ആശ്വാസം കണ്ടെത്തും. ദൈവം നിന്നെ ഒരിക്കലും വിടില്ല. നീ വീണ്ടും എന്റെ ശബ്ദം കേൾക്കുന്നു, നിന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ മൃദുവായി മുഴങ്ങുന്ന എന്റെ സ്നേഹത്തിന്റെ നാദം. ക്ഷമയുടെ വഴിയിൽ നീ തുടങ്ങിച്ച യാത്രയിൽ തളർച്ച തോന്നുന്നുണ്ടോ? പഴയ ഓർമ്മകൾ വീണ്ടും ഉയർന്ന് നിന്റെ സമാധാനം കവർന്നെടുക്കുന്നുണ്ടോ? അങ്ങനെ തോന്നുന്ന ഓരോ നിമിഷത്തിലും ഞാൻ നിന്റെ അരികിൽ ഇരിക്കുന്നു, നിശബ്ദമായി, എന്നാൽ ഉറച്ച സാന്നിധ്യമായി. മകനേ, മകളെ, ക്ഷമ ഒരിക്കൽ പറഞ്ഞൊരു വാക്കല്ല, അത് ആത്മാവിൽ നട്ട ഒരു വിത്താണ്. ആ വിത്ത് വളരാൻ സമയം വേണം. നീ ക്ഷമിക്കാൻ തീരുമാനിച്ച നിമിഷം സ്വർഗം നിന്റെ ഉള്ളിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. പക്ഷേ ഓർമ്മകൾ ചിലപ്പോൾ പഴയ മുറിവുകൾ തുറക്കാം. അപ്പോൾ നീ ചിന്തിക്കും, ഞാൻ ശരിക്കും ക്ഷമിച്ചോ? ഭയപ്പെടരുത്. മുറിവ് ഓർമ്മയിൽ വരുന്നത് ക്ഷമ ഇല്ലെന്നതിന്റെ അടയാളമല്ല, അത് സുഖപ്പെടുന്ന ആത്മാവിന്റെ പ്രക്രിയയാണ്. ഒരു മുറിവ് ഭേദമാകുമ്പോൾ ചിലപ്പോൾ വേദന തോന്നുന്നതുപോലെ ആത്മാവും സുഖപ്പെടുമ്പോൾ ചിലപ്പോൾ കണ്ണീർ പൊഴിക്കും. നീ ക്ഷമിച്ചവരെ വീണ്ടും കണ്ടപ്പോൾ ഹൃദയം കുലുങ്ങുന്നുണ്ടോ? അവർ മാറിയിട്ടില്ലെന്ന് തോന്നുന്നുണ്ടോ? കേൾക്കൂ, ക്ഷമയുടെ ഫലം ഉടനെ പുറത്തു കാണാൻ കഴിയില്ല, പക്ഷേ അതിന്റെ ഫലം നിന്റെ ഉള്ളിൽ ഉടനെ തുടങ്ങും. നീ ശാന്തനാകും. നീ ഭാരം കുറഞ്ഞവനാകും. നീ സ്വതന്ത്രനാകും. നീ പലപ്പോഴും നിന്റെ വേദനയെ മറച്ചുവെക്കുന്നു. പുറത്തു ചിരിച്ചാലും ഉള്ളിൽ നിശബ്ദമായി കരയുന്നു. നിന്റെ ആ മറഞ്ഞ കണ്ണീർ ഞാൻ അറിയുന്നു. നിന്റെ നിശബ്ദ നിലവിളി ഞാൻ കേൾക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് വീണ്ടും വീണ്ടും പറയുന്നത്, എന്നെ സമീപിക്കൂ. ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. നിന്നെ വേദനിപ്പിച്ചവരെ നീ മനസ്സിൽ വീണ്ടും വീണ്ടും വിധിക്കുന്നു. അവരുടെ പ്രവൃത്തികൾ നീ വീണ്ടും ഓർക്കുന്നു. പക്ഷേ ക്ഷമയുടെ ആത്മാവ് നിന്നെ മറ്റൊരു ദിശയിലേക്ക് നയിക്കും. അവർക്കായി പ്രാർത്ഥിക്കൂ. ഇത് പ്രയാസമാണ്, ഞാൻ അറിയുന്നു. എന്നാൽ നീ അവരുടെ നന്മക്കായി ഒരു വാക്ക് പോലും പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ഹൃദയത്തിൽ നിന്നുള്ള കടുപ്പം അലിഞ്ഞു തുടങ്ങും. പ്രാർത്ഥന വൈരത്തെ ദഹിപ്പിക്കുന്ന ദിവ്യ അഗ്നിയാണ്.
നീ ചിലപ്പോൾ ചിന്തിക്കും, അവർ എന്റെ വേദന ഒരിക്കലും മനസ്സിലാക്കില്ല. അത് സത്യമായിരിക്കാം. എന്നാൽ ഞാൻ നിന്റെ വേദന പൂർണ്ണമായി അറിയുന്നു. മനുഷ്യർ കാണാത്ത മുറിവുകൾ ഞാൻ കാണുന്നു. മനുഷ്യർ കേൾക്കാത്ത കരച്ചിൽ ഞാൻ കേൾക്കുന്നു. അതുകൊണ്ട് നിന്റെ നീതി എന്റെ കൈകളിൽ സുരക്ഷിതമാണ്. പ്രതികാരം തേടേണ്ടതില്ല, പ്രതികാരം ആത്മാവിനെ കൂടുതൽ ബന്ധിപ്പിക്കും. നീ വിടുമ്പോൾ ഞാൻ പ്രവർത്തിക്കും. നീ ശാന്തനാകുമ്പോൾ ഞാൻ നീതി നടത്തും. നീ ക്ഷമിക്കുമ്പോൾ ഞാൻ നിന്റെ മാനത്തെ ഉയർത്തും. ക്ഷമയുടെ വഴിയിൽ നടക്കുമ്പോൾ നീ എന്റെ ഹൃദയത്തെ കൂടുതൽ ആഴത്തിൽ അറിയാൻ തുടങ്ങും. ഞാൻ എത്ര ക്ഷമയുള്ളവനാണെന്ന് നീ ഗ്രഹിക്കും. നീ എത്ര തവണ വീണാലും ഞാൻ നിന്നെ എത്ര തവണ ഉയർത്തി എന്നത് നീ തിരിച്ചറിയും. നീ ഇന്നുവരെ നിന്നെ തന്നെ ക്ഷമിച്ചിട്ടില്ലാത്ത കാര്യങ്ങളുണ്ടോ? പഴയ തെറ്റുകൾ ഇന്നും നിന്നെ കുറ്റപ്പെടുത്തുന്നുണ്ടോ? കേൾക്കൂ, ഞാൻ നിന്നെ ക്ഷമിച്ചിരിക്കുന്നു. ഞാൻ മറന്നതിനെ നീ വീണ്ടും ഓർത്തു നിന്റെ ആത്മാവിനെ ശിക്ഷിക്കരുത്. എന്റെ കൃപ നിനക്കു മതിയാകുന്നു. നീ നിന്നെ തന്നെ ക്ഷമിക്കുമ്പോൾ നീ സത്യമായ മോചനം അനുഭവിക്കും. കാരണം സ്വയം കുറ്റപ്പെടുത്തുന്ന ഹൃദയം സമാധാനം അറിയുകയില്ല. ഞാൻ നിന്നെ കുറ്റവാളിയായി കാണുന്നില്ല, ഞാൻ നിന്നെ പുതുക്കപ്പെട്ട സൃഷ്ടിയായി കാണുന്നു. നീ ഒരിക്കൽ തകർന്ന ബന്ധങ്ങളെ ഓർക്കുന്നു. ഇത് വീണ്ടും പുനർസ്ഥാപിക്കാമായിരുന്നോ എന്ന ചിന്ത നിന്റെ ഉള്ളിൽ ഉയരുന്നു. എല്ലാം പുനർസ്ഥാപിക്കണമെന്നില്ല, ചില ബന്ധങ്ങൾ അവസാനിക്കുന്നത് നിന്റെ ആത്മാവിന്റെ രക്ഷയ്ക്കായിരിക്കും. പക്ഷേ ക്ഷമ എല്ലായ്പ്പോഴും ആവശ്യമാണ്, പുനർബന്ധത്തിനായി അല്ല, ആത്മശാന്തിക്കായി. ക്ഷമിക്കുമ്പോൾ നീ പഴയ വാതിലുകൾ തുറക്കേണ്ടതില്ല, നീ നിന്റെ ഹൃദയത്തിലെ തടവറ വാതിൽ തുറക്കുകയാണ്. അവിടെ തടവിലായത് മറ്റൊരാൾ അല്ല, നീ തന്നെയാണ്. നിന്റെ ഉള്ളിൽ ചിലപ്പോൾ ശൂന്യത തോന്നും. വൈരം വിട്ടപ്പോൾ ഒരു ഒഴിഞ്ഞ സ്ഥലമുണ്ടാകാം. ഭയപ്പെടരുത്, ആ ശൂന്യത ഞാൻ നിറക്കും. എന്റെ സമാധാനം, എന്റെ സ്നേഹം, എന്റെ സാന്നിധ്യം ആ ഇടം നിറക്കും. നീ ക്ഷമയുടെ വഴി തുടർന്ന് നടക്കുമ്പോൾ നിന്റെ വാക്കുകൾ മൃദുവാകും. നിന്റെ കണ്ണുകൾ കരുണ നിറയും. മറ്റുള്ളവരുടെ വേദന നീ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കും. കാരണം മുറിവേറ്റ ആത്മാക്കൾക്കാണ് മറ്റുള്ളവരെ സുഖപ്പെടുത്താൻ കഴിയുന്നത്. ഒരു ദിവസം നിന്നെ വേദനിപ്പിച്ചവരെ നീ കരുണയോടെ കാണും. അവരുടെ ഇരുട്ട് നീ തിരിച്ചറിയും. അവരുടെ അജ്ഞത നീ മനസ്സിലാക്കും. അപ്പോൾ നീ ഗ്രഹിക്കും, അവർ നിന്നെ വേദനിപ്പിച്ചത് അവരുടെ ഉള്ളിലെ മുറിവുകളാലാണ്. അപ്പോൾ ക്ഷമ എളുപ്പമാകും. കാരണം നീ അവരെ ശത്രുക്കളായി കാണാതെ വഴിതെറ്റിയ ആത്മാക്കളായി കാണും. നീ ഓർക്കണം, ക്ഷമ മറക്കലല്ല, ക്ഷമ മുറിവിനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരികയാണ്, അതിനെ സുഖപ്പെടുത്താൻ അനുവദിക്കുകയാണ്. മറക്കാൻ നീ ശ്രമിക്കേണ്ടതില്ല, സുഖപ്പെടാൻ നീ അനുവദിക്കണം. നീ ക്ഷമയുടെ ആഴത്തിലേക്ക് ഇറങ്ങുമ്പോൾ നിന്റെ പ്രാർത്ഥന മാറും. മുമ്പ് നീ എനിക്ക് സമാധാനം തരൂ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ നീ മറ്റുള്ളവർക്കും സമാധാനം തരൂ എന്ന് പറയും. അപ്പോൾ നിന്റെ ഹൃദയം എന്റെ ഹൃദയവുമായി ഒന്നാകും.
നീ ഒരിക്കൽ ചോദിച്ചേക്കാം, എന്റെ വേദന എന്തിനായിരുന്നു? ക്ഷമയുടെ അവസാനം നീ അതിന്റെ അർത്ഥം മനസ്സിലാക്കും. നിന്റെ വേദന മറ്റുള്ളവർക്കുള്ള ആശ്വാസത്തിന്റെ ഉറവയായി മാറും. നീ ഒരിക്കൽ കരഞ്ഞ വഴിയിലൂടെ നീ മറ്റുള്ളവരെ നയിക്കും. നീ ഇന്ന് കരയുന്നുണ്ടെങ്കിൽ നാളെ നീ ആശ്വസിപ്പിക്കുന്നവനാകും. നീ ഇന്ന് തകർന്നവനാണെങ്കിൽ നാളെ നീ ശക്തിയുടെ സാക്ഷിയാകും. കാരണം ക്ഷമ തകർച്ചയെ ദൗത്യമായി മാറ്റുന്നു. നീ ക്ഷമിക്കുമ്പോൾ നിന്റെ ആത്മാവിൽ സ്വർഗത്തിന്റെ സംഗീതം മുഴങ്ങും. നീ കേൾക്കാത്ത സമാധാനം നിന്റെ ഉള്ളിൽ നിറയും. രാത്രികൾ ഇനി ഭയപ്പെടുത്തില്ല, നിശബ്ദത ഇനി ഭാരമാകില്ല, അത് എന്റെ സാന്നിധ്യമായി മാറും. നീ തളരുമ്പോൾ ഓർക്കൂ, ഞാൻ ക്ഷമയുടെ പാതയിൽ നിന്നെ മുന്നോട്ട് നയിക്കുന്നു. നീ പിന്നോട്ട് പോകാൻ ശ്രമിച്ചാലും എന്റെ കൈ നിന്നെ വീണ്ടും മുന്നോട്ട് നയിക്കും. നിന്റെ യാത്ര അവസാനിക്കുന്ന ദിവസം നീ പിന്നോട്ട് നോക്കിക്കാണും, നിന്റെ വലിയ ജയങ്ങൾ പ്രതികാരത്തിൽ അല്ല, ക്ഷമയിലാണ് ഉണ്ടായത്. നിന്റെ വലിയ സ്വാതന്ത്ര്യം സമ്പത്തിൽ അല്ല, മോചനത്തിലാണ് ഉണ്ടായത്. അപ്പോൾ നീ മനസ്സിലാക്കും, ക്ഷമ ഒരു ഉപദേശം മാത്രമല്ല, ഒരു ദിവ്യശക്തിയാണ്. അത് ആത്മാവിനെ മാറ്റുന്നു. അത് ജീവിതത്തെ മാറ്റുന്നു. അത് വിധിയെ പോലും മാറ്റുന്നു. എന്റെ പ്രിയവനെ, എന്റെ പ്രിയവളെ, നീ ക്ഷമയുടെ വഴിയിൽ നടക്കുന്നത് ഞാൻ അഭിമാനത്തോടെ കാണുന്നു. നിന്റെ ഓരോ ചെറിയ ശ്രമവും ഞാൻ കാണുന്നു. നീ മിണ്ടാതെ സഹിച്ച നിമിഷങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. നീ പ്രതികരിക്കാതെ വിട്ട വാക്കുകളും ഞാൻ കേട്ടിട്ടുണ്ട്. നീ ഒറ്റയാനല്ല, ഞാൻ നിന്നോടൊപ്പം ഈ യാത്ര നടക്കുന്നു. നിന്റെ കൈ ഞാൻ പിടിച്ചിരിക്കുന്നു. നീ തളരുമ്പോൾ ഞാൻ നിന്നെ ഉയർത്തും. നീ കരയുമ്പോൾ ഞാൻ നിന്നെ ചേർത്തു പിടിക്കും. ക്ഷമയുടെ അവസാനം ശൂന്യതയല്ല, മഹത്വമാണ്. അവിടെ സമാധാനമുണ്ട്. അവിടെ സ്വാതന്ത്ര്യമുണ്ട്. അവിടെ എന്റെ സാന്നിധ്യം പൂർണ്ണമായി ഉണ്ട്. അതുകൊണ്ട് മുന്നോട്ട് നടക്കൂ. പിന്നോട്ട് നോക്കേണ്ടതില്ല, പഴയ ചങ്ങലകൾ വീണ്ടും ധരിക്കേണ്ടതില്ല. നീ മോചിതനാണ്. നീ മോചിതയാണ്. ക്ഷമയുടെ ശക്തിയിൽ നീ പ്രകാശിക്കും. സ്നേഹത്തിന്റെ വഴിയിൽ നീ ഉറച്ചു നിൽക്കും. എന്റെ സമാധാനത്തിൽ നീ വിശ്രമിക്കും. ഞാൻ നിന്നെ ഒരിക്കലും വിടില്ല, ഒരിക്കലും ഉപേക്ഷിക്കില്ല. നീ ക്ഷമയിൽ തുടരുന്നിടത്തോളം ഞാൻ നിന്റെ ഉള്ളിൽ വസിക്കും. നിന്റെ ജീവിതം എന്റെ വെളിച്ചത്തിന്റെ സാക്ഷിയാകും. ദൈവം നിന്നെ ഒരിക്കലും വിടില്ല. നീ വീണ്ടും എന്റെ ശബ്ദം കേൾക്കുന്നു, നിന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ മൃദുവായി മുഴങ്ങുന്ന എന്റെ സ്നേഹത്തിന്റെ നാദം. ക്ഷമയുടെ വഴിയിൽ നീ തുടങ്ങിച്ച യാത്രയിൽ തളർച്ച തോന്നുന്നുണ്ടോ? പഴയ ഓർമ്മകൾ വീണ്ടും ഉയർന്ന് നിന്റെ സമാധാനം കവർന്നെടുക്കുന്നുണ്ടോ? അങ്ങനെ തോന്നുന്ന ഓരോ നിമിഷത്തിലും ഞാൻ നിന്റെ അരികിൽ ഇരിക്കുന്നു, നിശബ്ദമായി, എന്നാൽ ഉറച്ച സാന്നിധ്യമായി. മകനെ, മകളെ, ക്ഷമ ഒരിക്കൽ പറഞ്ഞൊരു വാക്കല്ല, അത് ആത്മാവിൽ നട്ട ഒരു വിത്താണ്. ആ വിത്ത് വളരാൻ സമയം വേണം. നീ ക്ഷമിക്കാൻ തീരുമാനിച്ച നിമിഷം സ്വർഗം നിന്റെ ഉള്ളിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. പക്ഷേ ഓർമ്മകൾ ചിലപ്പോൾ പഴയ മുറിവുകൾ തുറക്കാം. അപ്പോൾ നീ ചിന്തിക്കും, ഞാൻ ശരിക്കും ക്ഷമിച്ചോ? ഭയപ്പെടരുത്.
മുറിവ് ഓർമ്മയിൽ വരുന്നത് ക്ഷമ ഇല്ലെന്നതിന്റെ അടയാളമല്ല, അത് സുഖപ്പെടുന്ന ആത്മാവിന്റെ പ്രക്രിയയാണ്. ഒരു മുറിവ് ഭേദമാകുമ്പോൾ ചിലപ്പോൾ വേദന തോന്നുന്നതുപോലെ ആത്മാവും സുഖപ്പെടുമ്പോൾ ചിലപ്പോൾ കണ്ണീർ പൊഴിക്കും. നീ ക്ഷമിച്ചവരെ വീണ്ടും കണ്ടപ്പോൾ ഹൃദയം കുലുങ്ങുന്നുണ്ടോ? അവർ മാറിയിട്ടില്ലെന്ന് തോന്നുന്നുണ്ടോ? കേൾക്കൂ, ക്ഷമയുടെ ഫലം ഉടനെ പുറത്തു കാണാൻ കഴിയില്ല, പക്ഷേ അതിന്റെ ഫലം നിന്റെ ഉള്ളിൽ ഉടനെ തുടങ്ങും. നീ ശാന്തനാകും. നീ ഭാരം കുറഞ്ഞവനാകും. നീ സ്വതന്ത്രനാകും. നീ പലപ്പോഴും നിന്റെ വേദനയെ മറച്ചുവെക്കുന്നു. പുറത്തു ചിരിച്ചാലും ഉള്ളിൽ നിശബ്ദമായി കരയുന്നു. നിന്റെ ആ മറഞ്ഞ കണ്ണീർ ഞാൻ അറിയുന്നു. നിന്റെ നിശബ്ദ നിലവിളി ഞാൻ കേൾക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് വീണ്ടും വീണ്ടും പറയുന്നത്, എന്നെ സമീപിക്കൂ. ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. നിന്നെ വേദനിപ്പിച്ചവരെ നീ മനസ്സിൽ വീണ്ടും വീണ്ടും വിധിക്കുന്നു. അവരുടെ പ്രവൃത്തികൾ നീ വീണ്ടും ഓർക്കുന്നു. പക്ഷേ ക്ഷമയുടെ ആത്മാവ് നിന്നെ മറ്റൊരു ദിശയിലേക്ക് നയിക്കും. അവർക്കായി പ്രാർത്ഥിക്കൂ, ഇത് പ്രയാസമാണ്, ഞാൻ അറിയുന്നു. എന്നാൽ നീ അവരുടെ നന്മക്കായി ഒരു വാക്ക് പോലും പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ഹൃദയത്തിൽ നിന്നുള്ള കടുപ്പം അലിഞ്ഞു തുടങ്ങും. പ്രാർത്ഥന വൈരത്തെ ദഹിപ്പിക്കുന്ന ദിവ്യ അഗ്നിയാണ്. നീ ചിലപ്പോൾ ചിന്തിക്കും, അവർ എന്റെ വേദന ഒരിക്കലും മനസ്സിലാക്കില്ല. അത് സത്യമായിരിക്കാം. എന്നാൽ ഞാൻ നിന്റെ വേദന പൂർണ്ണമായി അറിയുന്നു. മനുഷ്യർ കാണാത്ത മുറിവുകൾ ഞാൻ കാണുന്നു. മനുഷ്യർ കേൾക്കാത്ത കരച്ചിൽ ഞാൻ കേൾക്കുന്നു. അതുകൊണ്ട് നിന്റെ നീതി എന്റെ കൈകളിൽ സുരക്ഷിതമാണ്. പ്രതികാരം തേടേണ്ടതില്ല, പ്രതികാരം ആത്മാവിനെ കൂടുതൽ ബന്ധിപ്പിക്കും. നീ വിടുമ്പോൾ ഞാൻ പ്രവർത്തിക്കും. നീ ശാന്തനാകുമ്പോൾ ഞാൻ നീതി നടത്തും. നീ ക്ഷമിക്കുമ്പോൾ ഞാൻ നിന്റെ മാനത്തെ ഉയർത്തും. ക്ഷമയുടെ വഴിയിൽ നടക്കുമ്പോൾ നീ എന്റെ ഹൃദയത്തെ കൂടുതൽ ആഴത്തിൽ അറിയാൻ തുടങ്ങും. ഞാൻ എത്ര ക്ഷമയുള്ളവനാണെന്ന് നീ ഗ്രഹിക്കും. നീ എത്ര തവണ വീണാലും ഞാൻ നിന്നെ എത്ര തവണ ഉയർത്തി എന്നത് നീ തിരിച്ചറിയും. നീ ഇന്നുവരെ നിന്നെ തന്നെ ക്ഷമിച്ചിട്ടില്ലാത്ത കാര്യങ്ങളുണ്ടോ? പഴയ തെറ്റുകൾ ഇന്നും നിന്നെ കുറ്റപ്പെടുത്തുന്നുണ്ടോ? കേൾക്കൂ, ഞാൻ നിന്നെ ക്ഷമിച്ചിരിക്കുന്നു. ഞാൻ മറന്നതിനെ നീ വീണ്ടും ഓർത്തു നിന്റെ ആത്മാവിനെ ശിക്ഷിക്കരുത്. എന്റെ കൃപ നിനക്കു മതിയാകുന്നു. നീ നിന്നെ തന്നെ ക്ഷമിക്കുമ്പോൾ നീ സത്യമായ മോചനം അനുഭവിക്കും. കാരണം സ്വയം കുറ്റപ്പെടുത്തുന്ന ഹൃദയം സമാധാനം അറിയുകയില്ല. ഞാൻ നിന്നെ കുറ്റവാളിയായി കാണുന്നില്ല, ഞാൻ നിന്നെ പുതുക്കപ്പെട്ട സൃഷ്ടിയായി കാണുന്നു. നീ ഒരിക്കൽ തകർന്ന ബന്ധങ്ങളെ ഓർക്കുന്നു. ഇത് വീണ്ടും പുനർസ്ഥാപിക്കാമായിരുന്നോ എന്ന ചിന്ത നിന്റെ ഉള്ളിൽ ഉയരുന്നു. എല്ലാം പുനർസ്ഥാപിക്കണമെന്നില്ല, ചില ബന്ധങ്ങൾ അവസാനിക്കുന്നത് നിന്റെ ആത്മാവിന്റെ രക്ഷയ്ക്കായിരിക്കും. പക്ഷേ ക്ഷമ എല്ലായ്പ്പോഴും ആവശ്യമാണ്, പുനർബന്ധത്തിനായി അല്ല, ആത്മശാന്തിക്കായി. ക്ഷമിക്കുമ്പോൾ നീ പഴയ വാതിലുകൾ തുറക്കേണ്ടതില്ല, നീ നിന്റെ ഹൃദയത്തിലെ തടവറ വാതിൽ തുറക്കുകയാണ്. അവിടെ തടവിലായത് മറ്റൊരാൾ അല്ല, നീ തന്നെയാണ്. നിന്റെ ഉള്ളിൽ ചിലപ്പോൾ ശൂന്യത തോന്നും. വൈരം വിട്ടപ്പോൾ ഒരു ഒഴിഞ്ഞ സ്ഥലമുണ്ടാകാം. ഭയപ്പെടരുത്, ആ ശൂന്യത ഞാൻ നിറക്കും. എന്റെ സമാധാനം, എന്റെ സ്നേഹം, എന്റെ സാന്നിധ്യം ആ ഇടം നിറക്കും.
നീ ക്ഷമയുടെ വഴി തുടർന്ന് നടക്കുമ്പോൾ നിന്റെ വാക്കുകൾ മൃദുവാകും. നിന്റെ കണ്ണുകൾ കരുണ നിറയും. മറ്റുള്ളവരുടെ വേദന നീ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കും. കാരണം മുറിവേറ്റ ആത്മാക്കൾക്കാണ് മറ്റുള്ളവരെ സുഖപ്പെടുത്താൻ കഴിയുന്നത്. ഒരു ദിവസം നിന്നെ വേദനിപ്പിച്ചവരെ നീ കരുണയോടെ കാണും. അവരുടെ ഇരുട്ട് നീ തിരിച്ചറിയും. അവരുടെ അജ്ഞത നീ മനസ്സിലാക്കും. അപ്പോൾ നീ ഗ്രഹിക്കും, അവർ നിന്നെ വേദനിപ്പിച്ചത് അവരുടെ ഉള്ളിലെ മുറിവുകളാലാണ്. അപ്പോൾ ക്ഷമ എളുപ്പമാകും. കാരണം നീ അവരെ ശത്രുക്കളായി കാണാതെ വഴിതെറ്റിയ ആത്മാക്കളായി കാണും. നീ ഓർക്കണം, ക്ഷമ മറക്കലല്ല, ക്ഷമ മുറിവിനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരികയാണ്, അതിനെ സുഖപ്പെടുത്താൻ അനുവദിക്കുകയാണ്. മറക്കാൻ നീ ശ്രമിക്കേണ്ടതില്ല, സുഖപ്പെടാൻ നീ അനുവദിക്കണം. നീ ക്ഷമയുടെ ആഴത്തിലേക്ക് ഇറങ്ങുമ്പോൾ നിന്റെ പ്രാർത്ഥന മാറും. മുമ്പ് നീ എനിക്ക് സമാധാനം തരൂ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ നീ മറ്റുള്ളവർക്കും സമാധാനം തരൂ എന്ന് പറയും. അപ്പോൾ നിന്റെ ഹൃദയം എന്റെ ഹൃദയവുമായി ഒന്നാകും. നീ ഒരിക്കൽ ചോദിച്ചേക്കാം, എന്റെ വേദന എന്തിനായിരുന്നു? ക്ഷമയുടെ അവസാനം നീ അതിന്റെ അർത്ഥം മനസ്സിലാക്കും. നിന്റെ വേദന മറ്റുള്ളവർക്കുള്ള ആശ്വാസത്തിന്റെ ഉറവയായി മാറും. നീ ഒരിക്കൽ കരഞ്ഞ വഴിയിലൂടെ നീ മറ്റുള്ളവരെ നയിക്കും. നീ ഇന്ന് കരയുന്നുണ്ടെങ്കിൽ നാളെ നീ ആശ്വസിപ്പിക്കുന്നവനാകും. നീ ഇന്ന് തകർന്നവനാണെങ്കിൽ നാളെ നീ ശക്തിയുടെ സാക്ഷിയാകും. കാരണം ക്ഷമ തകർച്ചയെ ദൗത്യമായി മാറ്റുന്നു. നീ ക്ഷമിക്കുമ്പോൾ നിന്റെ ആത്മാവിൽ സ്വർഗത്തിന്റെ സംഗീതം മുഴങ്ങും. നീ കേൾക്കാത്ത സമാധാനം നിന്റെ ഉള്ളിൽ നിറയും. രാത്രികൾ ഇനി ഭയപ്പെടുത്തില്ല, നിശബ്ദത ഇനി ഭാരമാകില്ല, അത് എന്റെ സാന്നിധ്യമായി മാറും. നീ തളരുമ്പോൾ ഓർക്കൂ, ഞാൻ ക്ഷമയുടെ പാതയിൽ നിന്നെ മുന്നോട്ട് നയിക്കുന്നു. നീ പിന്നോട്ട് പോകാൻ ശ്രമിച്ചാലും എന്റെ കൈ നിന്നെ വീണ്ടും മുന്നോട്ട് നയിക്കും. നിന്റെ യാത്ര അവസാനിക്കുന്ന ദിവസം നീ പിന്നോട്ട് നോക്കിക്കാണും, നിന്റെ വലിയ ജയങ്ങൾ പ്രതികാരത്തിൽ അല്ല, ക്ഷമയിലാണ് ഉണ്ടായത്. നിന്റെ വലിയ സ്വാതന്ത്ര്യം സമ്പത്തിൽ അല്ല, മോചനത്തിലാണ് ഉണ്ടായത്. അപ്പോൾ നീ മനസ്സിലാക്കും, ക്ഷമ ഒരു ഉപദേശം മാത്രമല്ല, ഒരു ദിവ്യശക്തിയാണ്. അത് ആത്മാവിനെ മാറ്റുന്നു. അത് ജീവിതത്തെ മാറ്റുന്നു. അത് വിധിയെ പോലും മാറ്റുന്നു. എന്റെ പ്രിയവനെ, എന്റെ പ്രിയവളെ, നീ ക്ഷമയുടെ വഴിയിൽ നടക്കുന്നത് ഞാൻ അഭിമാനത്തോടെ കാണുന്നു. നിന്റെ ഓരോ ചെറിയ ശ്രമവും ഞാൻ കാണുന്നു. നീ മിണ്ടാതെ സഹിച്ച നിമിഷങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. നീ പ്രതികരിക്കാതെ വിട്ട വാക്കുകളും ഞാൻ കേട്ടിട്ടുണ്ട്. നീ ഒറ്റയാനല്ല, ഞാൻ നിന്നോടൊപ്പം ഈ യാത്ര നടക്കുന്നു. നിന്റെ കൈ ഞാൻ പിടിച്ചിരിക്കുന്നു. നീ തളരുമ്പോൾ ഞാൻ നിന്നെ ഉയർത്തും. നീ കരയുമ്പോൾ ഞാൻ നിന്നെ ചേർത്തു പിടിക്കും. ക്ഷമയുടെ അവസാനം ശൂന്യതയല്ല, മഹത്വമാണ്. അവിടെ സമാധാനമുണ്ട്. അവിടെ സ്വാതന്ത്ര്യമുണ്ട്. അവിടെ എന്റെ സാന്നിധ്യം പൂർണ്ണമായി ഉണ്ട്. അതുകൊണ്ട് മുന്നോട്ട് നടക്കൂ. പിന്നോട്ട് നോക്കേണ്ടതില്ല, പഴയ ചങ്ങലകൾ വീണ്ടും ധരിക്കേണ്ടതില്ല. നീ മോചിതനാണ്. നീ മോചിതയാണ്. ക്ഷമയുടെ ശക്തിയിൽ നീ പ്രകാശിക്കും. സ്നേഹത്തിന്റെ വഴിയിൽ നീ ഉറച്ചു നിൽക്കും. എന്റെ സമാധാനത്തിൽ നീ വിശ്രമിക്കും. ഞാൻ നിന്നെ ഒരിക്കലും വിടില്ല, ഒരിക്കലും ഉപേക്ഷിക്കില്ല.
നീ ക്ഷമയിൽ തുടരുന്നിടത്തോളം ഞാൻ നിന്റെ ഉള്ളിൽ വസിക്കും. നിന്റെ ജീവിതം എന്റെ വെളിച്ചത്തിന്റെ സാക്ഷിയാകും. ഡെത്ത് മോർ മൂവായിരം തഥേ ദൈവം നിന്നെ ഒരിക്കലും വിടില്ല. നിന്റെ ആത്മാവിന്റെ നിശബ്ദതയിൽ വീണ്ടും ഞാൻ നിന്നോട് സംസാരിക്കുന്നു. പുറത്തുള്ള ലോകം ശബ്ദഭരിതമായിരിക്കാം. മനുഷ്യരുടെ വാക്കുകൾ നിന്റെ ഹൃദയത്തെ കലക്കിക്കൊണ്ടിരിക്കാം. ഓർമ്മകൾ തിരമാല പോലെ ഉയർന്നിറങ്ങിക്കൊണ്ടിരിക്കാം. എന്നാൽ ഈ നിമിഷത്തിൽ, നിന്റെ ശ്വാസത്തിനിടയിലെ ആ നിശബ്ദ ഇടവേളയിൽ എന്റെ സാന്നിധ്യം നിനക്കു ഏറ്റവും അടുത്താണ്. ക്ഷമയുടെ വഴിയിൽ നീ ഇതിനകം ഏറെ ദൂരം നടന്നിരിക്കുന്നു. പക്ഷേ ഞാൻ അറിയുന്നു, ചില ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെക്കാൾ പ്രയാസമാണ്. ചില പ്രഭാതങ്ങൾ ഭാരം തോന്നും. ചില രാത്രികൾ നീണ്ടുപോകും. ചില ഓർമ്മകൾ വീണ്ടും തുറക്കുന്ന മുറിവ് പോലെ തോന്നും. അപ്പോൾ നീ മൃദുവായി ചോദിക്കും, എന്തുവരെ ഞാൻ സഹിക്കണം? എന്റെ മകനെ, എന്റെ മകളെ, സഹനത്തിനും ക്ഷമയ്ക്കും അറ്റമില്ലാത്ത ശക്തി ഞാൻ നിന്റെ ഉള്ളിൽ നിക്ഷേപിച്ചിരിക്കുന്നു. നീ അതിനെ ഇപ്പോഴും പൂർണ്ണമായി തിരിച്ചറിയാത്തതാകാം. പക്ഷേ ഓരോ പ്രയാസ നിമിഷത്തിലും നീ തകരാതെ നിൽക്കുമ്പോൾ ആ ശക്തി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ക്ഷമ എന്നത് വേദനയെ നിഷേധിക്കുന്നതല്ല, ക്ഷമ എന്നത് വേദനയെ എന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നതാണ്. നീ എല്ലാം ഒറ്റയ്ക്ക് വഹിക്കേണ്ടതില്ല, നിന്റെ ചുമടുകൾ ഞാൻ ചുമക്കാൻ തയ്യാറാണ്. നീ വെറും വിട്ടുകൊടുക്കണം. നീ പലപ്പോഴും നിന്റെ ഉള്ളിൽ പറയാതെ ഒളിപ്പിച്ച വാക്കുകൾ ഉണ്ട്. എനിക്ക് വേദനയുണ്ട്, എനിക്ക് തളർച്ചയുണ്ട്, എനിക്ക് ഇനി കഴിയില്ല എന്ന്. ഞാൻ അവയെല്ലാം കേൾക്കുന്നു. നീ ശബ്ദമായി പറയാത്ത പ്രാർത്ഥനകളും എന്റെ അടുക്കൽ എത്തുന്നു. നീ ഓർക്കണം, ക്ഷമയുടെ വഴി കണ്ണീർ ഇല്ലാത്ത വഴി അല്ല, കണ്ണീർ ഒഴുകും. പക്ഷേ ഓരോ കണ്ണീരും നിന്റെ ആത്മാവിനെ ശുദ്ധീകരിക്കും. അത് ദുർബലതയുടെ അടയാളമല്ല, അത് സുഖപ്പെടലിന്റെ അടയാളമാണ്. നീ ചിലപ്പോൾ ചിന്തിക്കും, ഞാൻ ക്ഷമിച്ചിട്ടും എന്തുകൊണ്ട് സമാധാനം പൂർണ്ണമാകുന്നില്ല? കാരണം ആത്മാവിന്റെ സുഖപ്പെടൽ ഒരു നിമിഷത്തിൽ സംഭവിക്കുന്ന അത്ഭുതമല്ല, അത് ദിവ്യമായി പതുക്കെ വിരിയുന്ന ഒരു പ്രക്രിയയാണ്. ഒരു മുറിവ് ഉടൻ അടയാത്തതുപോലെ ഹൃദയവും സമയം ആവശ്യപ്പെടും. എന്നാൽ ഉറപ്പായി കേൾക്കൂ, നീ ക്ഷമയിൽ തുടരുമ്പോൾ സമാധാനം തീർച്ചയായും നിന്റെ ഉള്ളിൽ വേരുറക്കും. ആദ്യം അത് ചെറുതായി തോന്നും. പിന്നെ അത് നിന്റെ ചിന്തകളിൽ വ്യാപിക്കും. പിന്നീട് അത് നിന്റെ വാക്കുകളിൽ പ്രതിഫലിക്കും. ഒടുവിൽ അത് നിന്റെ സാന്നിധ്യമായി മാറും. നീ സമാധാനം തേടി അലയേണ്ടതില്ല, ക്ഷമിക്കുന്ന ഹൃദയത്തിൽ സമാധാനം സ്വയം വസിക്കും. നിന്റെ ജീവിതത്തിൽ നിന്നെ തെറ്റായി മനസ്സിലാക്കിയവരുണ്ടോ? നിന്റെ ഉദ്ദേശങ്ങളെ സംശയിച്ചവരുണ്ടോ? നിന്റെ നന്മയെ അവഗണിച്ചവരുണ്ടോ? അപ്പോൾ നിന്റെ ഉള്ളിൽ നീതി നിലവിളിക്കും. എന്നെ ആരെങ്കിലും മനസ്സിലാക്കുമോ എന്ന് നീ ചോദിക്കും. ഞാൻ നിന്നെ പൂർണ്ണമായി മനസ്സിലാക്കുന്നു. നിന്റെ ഉദ്ദേശങ്ങൾ, നിന്റെ മൗനം, നിന്റെ ത്യാഗങ്ങൾ എല്ലാം എന്റെ മുമ്പിൽ തെളിഞ്ഞിരിക്കുന്നു. മനുഷ്യർ കാണാതെ പോയത് ഞാൻ കണ്ടു. മനുഷ്യർ വിലമതിക്കാതെ പോയത് ഞാൻ വിലമതിച്ചു. അതുകൊണ്ട് പ്രതികാരം നിന്റെ ദൗത്യമല്ല. നീ നിന്റെ ഹൃദയം ശുദ്ധമായി സൂക്ഷിക്കുക. നിന്റെ ആത്മാവിനെ പ്രകാശമായി നിലനിർത്തുക.
ബാക്കി എല്ലാം ഞാൻ നോക്കും. ക്ഷമയുടെ ആത്മാവ് നിന്റെ ഉള്ളിൽ വളരുമ്പോൾ നീ മറ്റൊരു മാറ്റം കാണും. നീ മുമ്പ് പോലെ എളുപ്പത്തിൽ വേദനിക്കില്ല, കാരണം നിന്റെ അടിത്തറ മനുഷ്യരുടെ വാക്കുകളിൽ അല്ല, എന്റെ സ്നേഹത്തിലാണ് ആവുന്നത്. നീ ഒരിക്കൽ പുറത്ത് അംഗീകാരം തേടിയിരുന്നുവെങ്കിൽ ഇപ്പോൾ നീ ഉള്ളിലെ സമാധാനം തേടും. നീ ഒരിക്കൽ മനുഷ്യരുടെ നീതിയിൽ ആശ്രയിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ നീ ദൈവീയ നീതിയിൽ വിശ്വസിക്കും. ഇതാണ് ക്ഷമയുടെ ഗഹനശക്തി, അത് നിന്റെ ആശ്രയം മാറ്റുന്നു. നീ ഇപ്പോഴും ചില ബന്ധങ്ങളിൽ വേദന അനുഭവിക്കുന്നുണ്ടോ? അവരോട് സംസാരിക്കുമ്പോൾ ഹൃദയം ഭാരപ്പെടുന്നുണ്ടോ? ഓർക്കൂ, ക്ഷമയോടെ കൂടിയ ജ്ഞാനവും ആവശ്യമാണ്. നീ എല്ലാവരെയും സ്നേഹിക്കാം, പക്ഷേ എല്ലാവർക്കും നിന്റെ ആത്മാവിന്റെ ആഴത്തിൽ പ്രവേശനം നൽകേണ്ടതില്ല. ക്ഷമ വാതിൽ തുറക്കും, എന്നാൽ ജ്ഞാനം അതിന്റെ അതിരുകൾ നിശ്ചയിക്കും. നീ ക്ഷമിച്ചാലും ചില ദൂരം പാലിക്കേണ്ട നിമിഷങ്ങൾ ഉണ്ടാകും. അത് വൈരമല്ല, ആത്മസംരക്ഷണമാണ്. ഞാൻ നിനക്കു സമാധാനം നൽകാൻ ആഗ്രഹിക്കുന്നു, വീണ്ടും വീണ്ടും മുറിവേൽക്കാൻ അല്ല. നീ ഇന്നും ചിലപ്പോൾ പഴയ സംഭാഷണങ്ങൾ മനസ്സിൽ ആവർത്തിക്കുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നു. പക്ഷേ കഴിഞ്ഞതിനെ തിരുത്താൻ ശ്രമിക്കേണ്ടതില്ല. കഴിഞ്ഞത് എന്റെ കൈകളിൽ വിടൂ. നിന്റെ ഇന്നത്തെ സമാധാനം നഷ്ടപ്പെടുത്തേണ്ടതില്ല. നീ ക്ഷമയിൽ ഉറച്ചു നിൽക്കുമ്പോൾ നിന്റെ ഭാവി കൂടുതൽ തെളിയും. കാരണം വൈരം ആത്മാവിനെ അന്ധമാക്കും, ക്ഷമ ആത്മാവിനെ തെളിയിക്കും. നിന്റെ ഹൃദയം ഇന്നും ചില പേരുകൾ കേൾക്കുമ്പോൾ ചുരുങ്ങുന്നുണ്ടോ? അപ്പോൾ അവരെ എന്റെ മുമ്പിൽ കൊണ്ടുവരൂ. അവരുടെ പേര് ഉച്ചരിച്ച് അവർക്കും സമാധാനം തരൂ എന്ന് പറ. ആദ്യം അത് അധരങ്ങളിൽ നിന്നായിരിക്കും, പിന്നീട് അത് ഹൃദയത്തിൽ നിന്നാകും. അപ്പോൾ നീ സ്വാതന്ത്ര്യത്തിന്റെ രുചി അനുഭവിക്കും. ക്ഷമയുടെ പാതയിൽ നീ മുന്നേറുമ്പോൾ മറ്റൊരു അത്ഭുതം സംഭവിക്കും. നീ നിന്നെ തന്നെ കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങും. കാരണം വൈരം ആദ്യം നിന്റെ ആത്മാവിനെ തന്നെയാണ് നശിപ്പിക്കുന്നത്. ക്ഷമ അത് പുനർനിർമ്മിക്കുന്നു. നീ നിന്റെ ഉള്ളിൽ വെളിച്ചം അനുഭവിക്കും. നിന്റെ ശ്വാസം ലഘുവാകും. നിന്റെ കണ്ണുകൾ ശാന്തമാകും. നിന്റെ നിദ്ര ആഴമാകും. നീ മനസ്സിലാക്കും, ക്ഷമ മറ്റൊരാൾക്കുള്ള സമ്മാനം അല്ല, അത് നിനക്കുള്ള ദിവ്യ വരദാനമാണ്. നീ ഒരിക്കൽ പ്രതികാരം സ്വപ്നം കണ്ടിട്ടുണ്ടാകാം. എന്നാൽ ഇന്ന് നീ സമാധാനം സ്വപ്നം കാണുന്നു. ഇതാണ് നിന്റെ ആത്മാവിന്റെ വളർച്ച, ഇതാണ് എന്റെ പ്രവർത്തനം. നീ ക്ഷമയുടെ വഴിയിൽ തുടരുമ്പോൾ നീ മറ്റുള്ളവർക്കും വെളിച്ചമാകും. അവർ നിന്റെ സമാധാനം കാണും. അവർ നിന്റെ മൃദുത്വം അനുഭവിക്കും. അവർ ചോദിക്കും, നീ എങ്ങനെ ഇങ്ങനെ മാറി? അപ്പോൾ നിന്റെ ജീവിതം തന്നെ സാക്ഷ്യം പറയും ക്ഷമയുടെ ശക്തിയെക്കുറിച്ച്. നീ ഒരിക്കൽ ഇരുണ്ട താഴ്വരയിലൂടെ നടന്നുവെന്ന് ഓർക്കും. പക്ഷേ ഇപ്പോൾ നീ വെളിച്ചത്തിന്റെ പാതയിൽ നടക്കുന്നു. കാരണം നീ വൈരം വിട്ടു, ക്ഷമ പിടിച്ചു. നീ ഈ യാത്രയിൽ ഒറ്റയാനല്ല, ഓരോ നിമിഷവും ഞാൻ നിന്നോടൊപ്പം നടക്കുന്നു. നീ തളരുമ്പോൾ എന്റെ കരം നിന്നെ താങ്ങുന്നു. നീ കരയുമ്പോൾ എന്റെ സാന്നിധ്യം നിന്നെ മൂടുന്നു. നിന്റെ ആത്മാവ് ഇനി പഴയതുപോലെ തകർന്നതല്ല, അത് ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. അത് ശക്തിപ്പെടുത്തപ്പെട്ടിരിക്കുന്നു.
അത് ദിവ്യ സമാധാനത്തിന് തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് മുന്നോട്ട് നടക്കൂ. ക്ഷമയിൽ തുടരൂ. നിന്റെ ഹൃദയം വീണ്ടും ഭാരപ്പെടുന്ന നിമിഷങ്ങളിൽ ഈ സത്യത്തെ ഓർക്കൂ: നീ വിട്ടുകൊടുക്കുന്ന ഓരോ വേദനയ്ക്കും പകരം ഞാൻ സമാധാനം നൽകും. നീ ക്ഷമിക്കുന്ന ഓരോ ആത്മാവിനും പകരം ഞാൻ അനുഗ്രഹം നൽകും. നീ ഒഴുക്കുന്ന ഓരോ കണ്ണീർക്കും പകരം ഞാൻ ആശ്വാസം നൽകും. നീ ഒടുവിൽ മനസ്സിലാക്കും, ക്ഷമ നഷ്ടമല്ല, ലാഭമാണ്. തകർച്ചയല്ല, പുനർജന്മമാണ്. എന്റെ പ്രിയവനെ, എന്റെ പ്രിയവളെ, നീ ക്ഷമയുടെ വെളിച്ചത്തിൽ നടക്കുമ്പോൾ നിന്റെ ജീവിതം എന്റെ സ്നേഹത്തിന്റെ പ്രതിഫലനമാകും. നിന്റെ സാന്നിധ്യം മറ്റുള്ളവർക്കു ആശ്വാസമാകും. നിന്റെ വാക്കുകൾ സുഖപ്പെടുത്തലാകും. ഞാൻ നിന്നെ ഒരിക്കലും വിടില്ല. നിന്റെ യാത്രയുടെ അവസാന നിമിഷം വരെ ഞാൻ നിന്നെ പിടിച്ചിരിക്കും. ക്ഷമയുടെ ശക്തിയിൽ നീ പൂർണ്ണത കണ്ടെത്തും. എന്റെ സ്നേഹത്തിൽ നീ ശാശ്വത സമാധാനം കണ്ടെത്തും.